നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും 2000 രൂപ നോട്ടുകളുണ്ടോ? അവ എങ്ങനെ മാറ്റിയെടുക്കുമെന്ന് ചിന്തിക്കുകയാണോ? 2000 രൂപ നോട്ടുകൾ കൈവശമുള്ള പൗരന്മാരെ സഹായിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ (ആർബിഐ) മുന്നോട്ടുവന്നിട്ടുണ്ട്. ഈ നോട്ടുകൾ മാറ്റി വാങ്ങാനോ നിക്ഷേപിക്കാനോ ഉള്ള നിരവധി ഓപ്ഷനുകൾ സെൻട്രൽ ബാങ്ക് വിശദമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ആർബിഐ ശാഖയിലോ പോസ്റ്റ് ഓഫീസുകളിലോ നേരിട്ടെത്തി നോട്ടുകൾ മാറ്റി വാങ്ങാനോ നിക്ഷേപിക്കാനോ സാധിക്കുമെന്ന് ആർബിഐ പറയുന്നു. നിലവിൽ രാജ്യത്തുടനീളമുള്ള 19 ആർബിഐ ഓഫീസുകളിൽ ആളുകൾക്ക് 2000 രൂപ നിക്ഷേപിക്കാനോ മാറ്റി വാങ്ങാനോ ഉള്ള സൗകര്യമുണ്ട്. ഇന്ത്യയിലെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യുന്നതിനായി ആളുകൾക്ക് ഈ നോട്ടുകൾ തപാൽ ഓഫീസിൽ നിന്ന് ഏത് ആർബിഐ ഇഷ്യൂ ഓഫീസിലേക്കും ഇന്ത്യ പോസ്റ്റ് വഴി അയക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. 2023 മേയിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ (ആർബിഐ) 2000 രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചത്. എന്നാൽ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ 2000 രൂപ നോട്ടുകൾ ഏത് തപാൽ ഓഫീസ് വഴിയും മാറ്റിയെടുക്കാമെന്ന് ആർബിഐ അടുത്തിടെ വ്യക്തമാക്കി. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുക. ആർബിഐ വെബ്സൈറ്റ് സന്ദർശിച്ച് ഹോംപേജിലെ ഫോംസ് അതേഴ്സ് എന്ന സെക്ഷൻ കണ്ടെത്തുക. 2000 രൂപ നോട്ടുകൾ മാറ്റുന്നതിനുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുക. ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ രേഖകൾ സമർപ്പിക്കുക. രേഖകൾ തയ്യാറായിക്കഴിഞ്ഞാൽ 2000 രൂപ നോട്ടുകൾക്കൊപ്പം രാജ്യത്തെ ഏത് തപാൽ ഓഫീസിലും സമർപ്പിക്കാം. പോസ്റ്റ് ഓഫീസുകൾ ഇത് 19 നിയുക്ത ആർബിഐ ഇഷ്യൂ ഓഫീസുകളിൽ ഒന്നിലേക്ക് അയക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. ആർബിഐ നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യും.